എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കഞ്ഞിവെള്ളം വെച്ച് തയ്യാറാക്കുന്ന ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ്. മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറാനും മുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണിത്. വളരെ എളുപ്പത്തിൽ ആർക്കും തയ്യാറാക്കാൻ പറ്റുന്നതും യാതൊരുവിധ ചിലവും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു ഹെയർ പാക്ക് കൂടിയാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്നും ആർക്കെല്ലാം ഉപയോഗിക്കാമെന്നും എങ്ങനെ യൂസ് ചെയ്യാമെന്നും ഒക്കെ നമുക്ക് ഈ വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ തയ്യാറാക്കുന്ന ഹെയർ പാക്കിലേക്ക് വേണ്ട പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് കഞ്ഞിവെള്ളം തന്നെയാണ്. അത് നമ്മളിപ്പോൾ ദിവസം ഉണ്ടാക്കുന്ന കഞ്ഞിവെള്ളം വെച്ചിട്ട് തയ്യാറാക്കാം. അതുപോലെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഒന്ന് പുളിപ്പിച്ചെടുത്തിട്ടും തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പം കൂടുതൽ നല്ലത് തലേ ദിവസത്തെ പുളിപ്പിച്ചെടുത്ത് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കൂടുതൽ നല്ലത് കേട്ടോ. ഹെയർ പാക്ക് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് അളവിൽ കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ മുടിയുടെ വളർച്ച പെട്ടെന്ന് കൂട്ടുന്നതിനും മുടിക്ക് നല്ല കട്ടി കൂടാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിട്ടുള്ള ഇനോസിറ്റോൾ എന്ന് പറയുന്ന കാർബോഹൈഡ്രേറ്റാണ് മുടി വളർച്ച വേഗത്തിലാക്കാൻ സഹായിക്കുന്നത്. ഇതിലടങ്ങിയിട്ടുള്ള അമിനോ ആസിഡ് മുടി പൊട്ടിപ്പോകുന്നത് തടയുന്നതിനും സ്പ്ലിറ്റൻസ് തടയുന്നതിനും മുടി നല്ല ആരോഗ്യത്തോടെ വളരാനൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതവിടെ ഒരു ഇരുമ്പ് പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മുടെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇരുമ്പ് പാത്രം വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, സ്റ്റീൽ പാത്രത്തിലും ഉണ്ടാക്കിയെടുക്കുക. ഞാൻ ഇരുമ്പ് ചട്ടിയിലാണ് സാധാരണ ഹെയർ പാക്കുകളൊക്കെ തയ്യാറാക്കൽ, അതുകൊണ്ടാണ് ഞാൻ അതിലെടുത്തിട്ടുള്ളത് കേട്ടോ. ഏത് പാത്രത്തിലും നിങ്ങൾക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ കഞ്ഞിവെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ കോഫി പൗഡർ ചേർത്തി കൊടുക്കണം. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ആഡ് ചെയ്യുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഒരു കപ്പ് കഞ്ഞിവെള്ളത്തിലേക്ക് ഒരു സ്പൂൺ അളവിൽ കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. തിളപ്പിക്കല്ല, കുറുക്കിയെടുക്കണം കേട്ടോ. കാപ്പിപ്പൊടിയിൽ അടങ്ങിയിട്ടുള്ള കഫീൻ ഹെയർ ഫോളിക്കിൾസിന് സ്റ്റിമുലേറ്റ് ചെയ്യാൻ ഏറെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ കാപ്പിപ്പൊടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുടി വളർച്ച കൂട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും കഫീൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മുടെ മുടി കൊഴിയാനും മുടി കട്ടി കുറയാനും ഒക്കെ കാരണമാകുന്ന ഒരു ഹോർമോണാണ് DHT hormone. ഈ ഒരു ഹോർമോൺ മൂലം ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ മാറ്റാൻ ഏറ്റവും ബെസ്റ്റാണ് കാപ്പിപ്പൊടി. അതുപോലെ തന്നെ സ്കാൽപ്പ് എക്സ്ഫോളിയേറ്റ് ചെയ്യാനും ഡെഡ് സ്കിൻ റിമൂവ് ചെയ്യാനും കോഫി പൗഡർ ഏറെ സഹായിക്കുന്നുണ്ട്. മുടിയുടെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാൻ, മുടി ഇങ്ങനെ നരച്ച് തുടങ്ങുന്ന ആളുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാൻ വേണ്ടിയിട്ട് കോഫി പൗഡർ കൊണ്ടുള്ള ഹെയർ പാക്കുകൾ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. ഇപ്പം നമ്മുടെ ഈ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇത് തണുത്ത് കുറച്ച് നേരമായപ്പോൾ തന്നെ ഇതൊന്ന് നല്ലതായിട്ട് കട്ടിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിത് തലേ ദിവസമൊക്കെയാണ് ഉണ്ടാക്കി വെക്കണതെന്ന് വെച്ചാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല തിക്കായിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമുക്ക് രാവിലെ തന്നെ എടുത്തിട്ട് കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ നമുക്കിത് തലയിൽ മുടിയിലും സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് സാധാരണ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്താൽ മതി. ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പം നല്ലൊരു റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുക. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം തിരിച്ചറിയാൻ പറ്റും. മുടിക്കൊരു പ്രത്യേക മുടിയുടെ ടെക്സ്ചർ തന്നെ മാറി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ഒറ്റ യൂസിൽ തന്നെ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഒരു ചിലവുമില്ല. ഒരു 2 രൂപയുടെ ഒരു പാക്കറ്റ് കോഫി പൗഡറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്. ഞാനിപ്പോൾ ഇത് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിത് തലേ ദിവസമായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി രാവിലെ ആകുമ്പോഴത്തേക്ക് ഇതെങ്ങനെയാവും എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇതാ രാവിലെ ആയപ്പോഴത്തേക്ക് നമ്മുടെ ഹെയർ പാക്ക് ഇതുപോലെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല ഈസി ആയിട്ട് നമുക്ക് തലയിലും തലയോട്ടിയിലും മുടിയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ ആദ്യം തന്നെ മുടി നന്നായിട്ട് ഇതുപോലെ ചീപ്പൊക്കെ ഉപയോഗിച്ചിട്ട് മുടിയിലെ കെട്ടൊക്കെ മാറ്റിയെടുക്കുക. എന്നതിന് ശേഷം വേണം ഇത് തലമുടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. മുടി കെട്ടൊന്നും ഇല്ലാതെ തന്നെ വേണം ഹെയർ പാക്കുകൾ ഏതായാലും നമ്മൾ ഹെയറിൽ യൂസ് ചെയ്യുമ്പോൾ മുടിയിലൊട്ടും കെട്ടും ചെടയൊന്നും ഉണ്ടാവരുത്. അതെല്ലാം മാറ്റിയതിൻ്റെ ശേഷം തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.